നമ്മുടെ നെടുമ്പായിക്കുളത്തെ വളരെ ദീർഘകാലമായി ഉണ്ടായിരുന്ന പ്രശ്നമാണ് nedumpayikkulam ജംഗ്ഷനിലെ വെള്ളക്കെട്ട്.
Kundara Media ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും നമുക്ക് അനുകൂലമായി അത് വാർത്ത ചിത്രീകരിക്കുകയും കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ.
സാറേ ഗുഡ് മോർണിംഗ്, സുരേഷാണ്, kodikkunnil suresh. ചീരങ്കാവിൽ നിന്ന് ആറുമുറിക്കട വരെയുള്ള സ്ട്രെച്ച് നോക്കുമ്പോൾ ഈ നെടുമ്പായിക്കുളത്ത് മാത്രമേ ഈ ഒരു പ്രോബ്ലം ഉള്ളൂ. ഓക്കെ, ആ പണി തുടങ്ങുമ്പോൾ ഞാനും കൂടി ഒരു ദിവസം വരാം, നമുക്ക് ഒരുമിച്ച് കാണാം. ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങുന്നവർക്ക് ഇതുപോലെ ഈ നെടുമ്പായിക്കുളത്തൊക്കെ വെള്ളം കെട്ടിയിരിക്കുന്നത്.
ഇപ്പൊ ഇവിടുന്ന് അവിടം വരെ ആ സ്കൂളിന്റെ ഫ്രണ്ട് വരെ ഓടയുണ്ട്. അത് അന്ന് എം പി ഇതാണ് കാര്യം സാർ ഞങ്ങൾ വന്ന് കടന്നു നാഷണൽ ഹൈവേക്കാർ അന്ന് ഈ ഓട കെട്ടിയത്. അപ്പൊ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങേ സൈഡിലെ പെയ്ത്തുവെള്ളം അവിടെ കിടക്കുക, വെള്ളം മൊത്തം ഇവിടെ കംപ്ലീറ്റ് ഇവിടെ കിടക്കുക. ഈ വെള്ളം ഇവിടെ ഒരു കലങ്ങ് പണിഞ്ഞ് വെള്ളം ഇപ്പുറത്തെ സൈഡിൽ അവിടെ കലങ്ങ് ക്രോസ് ദൈവത്തോട്ടിലോട്ട് പോകാനുണ്ട്, അത് ചെയ്യണം.
കലുങ്കുണ്ട്, കലുങ്കുണ്ട്, ഓട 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 വേണം.
കലുങ്കുണ്ട് അവിടെ, കലങ്ങുണ്ട്
അവിടെ ഓട പണിഞ്ഞ് കലുങ്ങുണ്ട് സാറേ, അത് കണക്ട് ചെയ്ത് പഴയ കലുങ്ങ് അവിടെ ഉണ്ട് ഓൾറെഡി.
ആ, അതുമല്ല ഈ ഓട ഈ അസ്ഥാനത്ത് വന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്നാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
ഇവിടെ പണ്ട് പാലം ഉള്ളപ്പോ അവിടെ
ഈ ഓട ഇപ്പുറത്തെ സൈഡിൽ വന്നാണ് ഏറ്റവും വലിയ പ്രശ്നമായത്.
പക്ഷേ ഈ പുതിയ സാറേ, പുതിയ പാലം വന്നപ്പോ സൈഡ് മൊത്തം വെള്ളം മറിയുന്ന ആ സൈഡിലോട്ടാണ്. ആ സൈഡിലാണ് കൂടുതലും വെള്ളം മറിയുന്നത്, ഇവിടെ കുറച്ച് കുറവാണ്. പിന്നെ ഇവർ ഈ ഓട പണിഞ്ഞപ്പോ ഇവിടെ ഒരു ക്രോക്കേടെന്ന് പറയുന്നത് ഇതിനകത്ത് ഇവിടെ ഈ നിൽക്കുന്ന ഭാഗത്തൊക്കെ ഒരു 1.5 അടി താഴ്ചയുള്ളൂ. അവർ ഈ സ്ലോപ്പിന് വേണ്ടി കോൺക്രീറ്റ് കുഴച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്.
അല്ല, ഇതിന് മുമ്പ് ഇവിടെ വെള്ളക്കെട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
ഉണ്ട്, ഇതിപ്പോ ഒരു
അന്നാ ഇവിടെ ഓട പണിഞ്ഞ
ഏകദേശം ഒരു 15 വർഷമായി.
10-15 വർഷമായിട്ട് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഈ പുതിയ പാലം വന്നപ്പോൾ, പക്ഷെ പഴയ പാലം വന്നപ്പോ ഇത്രയും വെള്ളക്കെട്ടൊന്നുമില്ല.
ഇപ്പൊ ഓട പണിഞ്ഞിട്ട് 10 വർഷമായി ഇല്ലായിരുന്നു അന്ന്.
കാരണം അന്ന്
അങ്ങോട്ട്
ആ,
നിരപ്പിക്കുമായിരുന്നു പാലം.
പാലം
ഇപ്പൊ മേളിൽ നിന്ന് വരുന്ന വെള്ളം മൊത്തം ഈ പാലം എങ്ങനെ
അവിടെ പെയ്യുന്ന പെയ്ത്തുള്ള ഒഴുകി ഇങ്ങി വരും.
അന്ന് നമ്മുടെ വീടിനകത്തൊക്കെ വെള്ളം കയറുമായിരുന്നു.
ഇഞ്ഞു വരും.
ഇപ്പൊ ഇവിടെ ഇത്രയും ഭാഗം താന്നു പോയിന്നുള്ളൂ.
ഇവിടെ അവിടെ അത്രയും ഭാഗത്തുള്ള ആ വീട്ടിലൊന്നും ഒന്നും കയറാൻ പറ്റില്ല.
ഒന്നുകിൽ ഇവിടെ കൂടെ പൊങ്ങി താഴെ പോകണം.
എന്തായാലും വെള്ളം പോകാനുള്ള മാർഗം നിങ്ങളെന്താ പറയുന്നത്?
ഓട പണിയാന്ന്
മാർഗം എന്ന് പറഞ്ഞാൽ ഇവിടെ കലങ്ങ് പണിയണം.
അവിടെ ഓട പണിഞ്ഞ് ഇതിനകത്ത് ഇത് ഈ ഓടയിലാക്കുക,
ഒരു കലങ്ങ് പണിഞ്ഞ് ആ സൈഡിലെ വെള്ളം വന്ന് ഈ കലങ്ങിന്റെ വലിപ്പം കൂട്ടി ഇത് അവിടെ കൊണ്ടുവന്ന് അങ്ങ് ദൈവറോഡിലോട്ട് അങ്ങ് കൊണ്ട് കണക്ട്
കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ ആ സൈഡ് ഓട പണിഞ്ഞ ആ കലുങ്കും കണക്ട് ചെയ്യുക.
ആ കലം ഇതുണ്ട്.
ചെയ്യണം.
നേരത്തെ അങ്ങനെ പൊക്കോണ്ടിരുന്ന വെള്ളം കുറെ വെള്ളം ആ സൈഡിൽ അങ്ങോട്ട് പോകും,
അവിടെ താഴെ കലുങ്ങുണ്ട്. ഇവിടെ ജംഗ്ഷന് ഇവിടെ
എനിക്ക് തോന്നുന്നു
പടിഞ്ഞാറ് സൈഡിലേക്ക് പോകും.
രണ്ടിടത്തും കലുങ്കുണ്ട്. താഴെ ഉണ്ട് കലുങ്ക്, ഈ ഇറക്കത്തും ഒരു
ആ,
അതിനകത്തെ പ്രായോഗികമായിട്ടുള്ളൊരു റോഡ് കട്ട് ചെയ്ത് ഒരെണ്ണം പണിയുന്ന പ്രായോഗികമല്ലെന്ന് തോന്നുന്നു.
കലുങ്കുണ്ട്.
നിങ്ങൾ പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കി റെസൊല്യൂഷൻ എടുക്കും.
പാസ്സാക്കി തരാം.
ഇങ്ങനെ ഈ വെള്ളക്കെട്ട് ഇങ്ങനെ നിരന്തരം ഉണ്ടാകും, ഇവിടുത്തെ ആളുകളുടെ താമസവും മറ്റു കാര്യങ്ങളും ഇവിടെ വെള്ളം കയറുന്നു റോഡിലൂടെ പഞ്ചായത്ത് അതുകൊണ്ട് ഓടയും കലുങ്കും നിർമ്മിച്ച് വെള്ളം ഒഴുകി പോകത്തക്ക രീതിയിൽ ഓട പുനഃസംവിധാനം ചെയ്ത് ഓട പുനർനിർമ്മിക്കണം, കലുങ്ക് നിർമ്മിക്കണം പറഞ്ഞ് പഞ്ചായത്തിൻ്റെ റെസൊല്യൂഷൻ തന്നാൽ അത് വെച്ച് നമുക്ക് NH-നെടുത്ത് അയക്കാം.
ഞങ്ങളുടെ തൊട്ടടുത്ത ദിവസം തന്നെ
ഇതിപ്പോൾ NH-ൻ്റെ അണ്ടറിലാണോ എന്ന്
NH
എന്നെ
തിരുമംഗല റോഡല്ലേ കിട്ടുന്നുണ്ടോ?
Kollam ഡിവിഷനാണ്. NH.
Thirumangala റോഡല്ലേ കിട്ടുന്നുണ്ടോ?
വിളിച്ച് NH
പുള്ളിക്കാരാ വിളിക്കുന്നത്.
കിട്ടുന്നോ?
നോർത്താണോ? നോർത്താണോ? നോർത്തല്ലേ? നോർത്തല്ലേ?
NH രണ്ടുണ്ടോ?
കൊല്ലം കൊല്ലം ഇത് കൊല്ലം എന്നെ അമ്പലത്തിങ്കാല കൊല്ലം ആണ്, കൊല്ലമാണ് എനിക്കറിയാം.
കൊല്ലം. കൊല്ലം എന്നാ അമ്പലത്തിങ്കാല കൊല്ലോ
ആന്നാന്ന് ആന്ന്
അമ്പലത്തിങ്കാല മിൽമയോട് നമ്മുടെ കൊല്ലമാണ്. അമ്പലത്തിങ്കാലയിൽ നിന്ന് കൊല്ലം വരെ.
അല്ല, ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു ഇടയ്ക്കൊരു സാങ്കേതിക പ്രശ്നമാണ്. നമ്മുടെ ഇടമൺ, ആര്യങ്കാവ് തെന്മല ഇടമൺ ഗ്രീൻഫീൽഡ് വന്നല്ലോ കടമ്പാട്ടുകോണം, അതോടുകൂടി NH അങ്ങോട്ടായി.
ആ
അതിന് ഇടമൺ മുതൽ ഇപ്പോൾ കുണ്ടറ കൊല്ലം വരെ kottarakara വരെ സ്റ്റേറ്റ് PWD hand over ചെയ്തിരിക്കുക.
വീണ്ടും അപ്പൊ നമ്മുടെ ഇന്നാളത്തെ പ്ലാൻ പോയോ?
ഒലിച്ചാ
അത് ഈ സ്റ്റേറ്റ് ഹൈവേയിലാക്കി.
സംസ്ഥാന ഹൈവേ, സംസ്ഥാന ഹൈവേ
അത് ടേക്ക് ഓവർ നടന്നില്ലെന്ന് അറിയില്ല, അങ്ങനെ പ്രപ്പോസലാണ് ഇപ്പോൾ.
അതെ സാർ.
ഹലോ ഹലോ, ആ സാറേ ഗുഡ് മോർണിംഗ്, സുരേഷാണേ, kodikkunnil suresh. ഞാൻ മറ്റേ നമ്മുടെ ഈ nedumpayikkulam ഉണ്ടല്ലോ, നമ്മുടെ NH nedumpayikkulam, കുണ്ടറയ്ക്കും ചിരങ്കാവിനും ഇടയിലുള്ള അവിടെ ആ മേൽപ്പാലത്തിന്റെ പുറത്ത് ഭയങ്കരമായ വെള്ളക്കെട്ട് കാരണം ഇവിടെ മഴ പെയ്താൽ വെള്ളം കെട്ടിയിരിക്കുന്ന കാരണം ഇവിടുത്തെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വീടുകളിൽ വെള്ളം കയറുന്നു.
ആ ഫ്ലൈ ഓവർ, റെയിൽവേ ഓവർ
ESI.
ESI അത് ഇവിടെ വന്ന് കണ്ടിരുന്നോ? അത് പരിശോധിച്ചിരുന്നോ? ആ അല്ല, നമ്മൾ നേരത്തെ എഴുകോണൊരു നമ്മളൊരു ബ്ലാക്ക് സ്പോട്ട് ആക്കിയിട്ട് അതിനൊരു ബ്ലാക്ക് സ്പോട്ടിൽ നമുക്ക് അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ. ആ ഓക്കെ, അത് വെച്ച് നിങ്ങളിപ്പോൾ ഇതിപ്പോൾ സ്റ്റേറ്റിന് ഹാൻഡ് ഓവർ ചെയ്തോ? NH നിങ്ങൾ സ്റ്റേറ്റ് ആര് ഇതിപ്പോൾ PWD ആണോ NHI ആണോ? ആ ഞാൻ ചോദിക്കുന്നത് ഇടമൺ മുതൽ കൊല്ലം വരെയുള്ള ഈ മറ്റേ ഗ്രീൻ ഫീൽഡ് വന്നപ്പോൾ ഇത് NHI അങ്ങോട്ട് സ്റ്റേറ്റിന് ഹാൻഡ് ഓവർ ചെയ്യുമെന്ന് എന്നോട് അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ലല്ലോ, ഇപ്പോഴും നിങ്ങളുടെ കയ്യിലാണല്ലോ. ഓ അങ്ങനെയുള്ളൂ, അങ്ങനെയുള്ളൂ. ആ അപ്പം അല്ല, ഫണ്ട് നമുക്ക് നേരത്തെ തന്നെ ഇവിടെ കേരളപുരവും മറ്റ് പല കുണ്ടറ കേരളപുരമൊക്കെ നമ്മൾ ബ്ലാക്ക് സ്പോട്ട് ഉൾപ്പെടുത്തി അന്ന് നമ്മൾ അവിടെ പണി ചെയ്തപ്പോൾ നമ്മൾ ഈ എഴുകോണിലെ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടല്ലോ എഴുകോണിലെ. അപ്പോൾ എഴുകോൺ ബ്ലാക്ക് സ്പോട്ട് നമുക്ക് അതും കൂടെ ഉൾപ്പെടുത്തി പേര് ഇത് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെച്ചു. അത് നടന്നില്ല. ആ ഫണ്ട് അവിടെ കാണണം. ആ ഫണ്ട് ഉപയോഗിച്ച് ഇത് ചെയ്യാമല്ലോ. ആ എസ്റ്റിമേറ്റ് കൊടുക്കും. ഞാൻ NHI സംസാരിക്കാം.
സാറേ ഒരു സൈക്കിൾ
എത്ര വേണ്ടി വരും? എത്ര ഇത് വലിയ തുകയൊന്നും വേണ്ടി വരത്തില്ല. എത്ര വേണ്ടി വരും?
nedumpayikkulam എപ്പോൾ എത്തും? nedumpayikkulam എപ്പോൾ എത്തും?
കലുങ്ക് ക്ലിയറിങ്, മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടല്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഒരു
അല്ല അല്ല അല്ല, ഈ റോഡൊന്നും
ആ
സാർ പറഞ്ഞ ബ്ലാക്ക് സ്പോട്ടിൻ്റെത് സെപ്പറേറ്റ് എസ്റ്റിമേറ്റ് ആയിരിക്കും. അത് അവർ തന്നെ നോക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
കഴിഞ്ഞ ആഴ്ച പുള്ളി അവിടെ വന്ന് അത് പരിശോധിച്ചിട്ട് പോയായിരുന്നു.
ആ
സിവിൽ മധു പുതിയ പ്രൊജക്ട് ഡയറക്ടർ.
ഇവിടെ ഇപ്പോൾ ഓട റെക്ടിഫൈ ചെയ്തതിന് ശേഷം ഒരു അടിയിൽ കൂടെ ഈ വെള്ളം കടന്നു പോകാനുള്ള ഒരു കലങ്കുണ്ടല്ലോ, അത്
അല്ലെങ്കിൽ
അതെ
കലങ്ക്, പഴയ കലങ്ക് ഇവിടെ ഇവിടെ ഉണ്ട്. അതിലോട്ട് അങ്ങ് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി, ഈ വെള്ളം അങ്ങ് പോയിക്കോളും.
അതെ
ഇവിടെ മാത്രമേ ഈ പ്രതിഭാസമുള്ളൂ. ഇപ്പോൾ നമ്മൾ എഴുകോൺ ചീരങ്കാവിൽ നിന്ന് ആറുമുറിക്കട വരെയുള്ള സ്ട്രെച്ച് നോക്കുമ്പോൾ ഈ നെടുമ്പായിക്കുളത്ത് മാത്രമേ ഈ ഒരു പ്രോബ്ലം ഉള്ളൂ. അപ്പോൾ അത് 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 നമ്മൾ ഇവിടെ ഓടകൾ, പഴയ ഓടകളുണ്ട്. ആ ഓടകളൊന്ന് റിനോവേറ്റ് ചെയ്തിട്ട് പഴയ ഒരു പാലങ്ങൾ, പഴയ ഒരു ഈ എന്താണ് കലിങ്കുണ്ട്, അതെവിടെയാണെന്ന് നോക്കിയിട്ട് ഇത് ഈ ഇവിടുത്തെ വെള്ളം അങ്ങോട്ട് ആ ഓട വഴി ആ കലുങ്ക് വഴി പുറത്തു പോകാൻ വേണ്ടി ഒന്ന് ഇത് കണക്ട് ചെയ്താൽ മതി.
കണക്ട് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവർ എയിമാർ വരുമോ?
ആ ഞാൻ അത് ഡ്രാഫ്റ്റ് ഉണ്ട് സാർ. ഞാൻ നോർമലി ഇതിന്റെ ഈ വേണം ഒരു പ്രഷർ അതുകൊണ്ടാണ് പുള്ളിയെ ലീവ് ചെയ്തത്.
ഡ്രാഫ്റ്റ് ഈ ഇതിന് ഇത് ഈ നെടുമ്പായിക്കുളത്തിൻ്റെ തന്നെ ഡ്രാഫ്റ്റ് എസ്റ്റിമേറ്റ് ആയ nedumpayikkulam ഈ ഇപ്പം ഈ
പുള്ളിയെ ഞാൻ തിങ്കളാഴ്ച അല്ല, അതല്ല സാറേ പറഞ്ഞത്. ഞാൻ അത് ചെറിയൊരു തീരെ ചെറിയ എമൗണ്ട് ആയിരുന്നു. നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ nedumpayikkulam kundara കുറേ ഭാഗത്തുണ്ട്.
ആ അപ്പോൾ അത് വരുമ്പോൾ
അതാണ് നേരത്തെ ഫണ്ട് തരാൻ പറ്റും.
ആദ്യം ഇത് ചെയ്യണം.
ആ ഓക്കെ സാർ, ഓക്കെ ഓക്കെ, അത്
ഇവിടെ നിന്ന് അങ്ങോട്ട്, ഇവിടെ നിന്ന് kundara വഴി അങ്ങോട്ട് പോകണം, അല്ല അവിടെ നിന്ന് ഇങ്ങോട്ട്.
ചെയ്യാം, അത് ചെയ്യാം.
ഒന്ന് വരാൻ പറയട്ടെ, നമുക്ക് സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം.
ആ വർക്ക് തുടങ്ങുമ്പോൾ ആദ്യം അവിടെ അങ്ങ് ചെയ്യാം. ഓക്കെ.
സാറ് എന്നാ സൈറ്റ് വിസിറ്റ് ചെയ്യണം, ഇവിടെ ഒന്ന് കാണണം.
ആ അല്ല, അറിയാം. അത് പൗരസമിതിയുടെ ആ സാറ് എന്നെ വിളിച്ച് ഞാൻ വന്ന് കണ്ടതാ.
ആ സാറ് വന്ന് കണ്ടിരുന്നല്ലേ?
ഈ മാറിയോണ്ട് പറ്റിയില്ല.
ഓക്കെ, ആ പണി തുടങ്ങുമ്പോൾ ഞാനും കൂടി ഒരു ദിവസം വരാം, നമുക്ക് ഒരുമിച്ച് കാണാം. ഓക്കെ.
ആ ശരി.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് ഇപ്പോൾ ഈ കേരളപുരം മുതൽ നമ്മുടെ അമ്പലത്തെങ്കാല വരെയുള്ള സ്ട്രെച്ചിലെ ഒരു പണിക്ക് ഇതുൾപ്പെടെ ഈ ഓട കലങ്ക് ഉൾപ്പെടെയുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ estimate national highway authority approve ചെയ്യണം. ഇപ്പോൾ 2 AXമാർ ഇപ്പോൾ ഒന്ന് ചാർജ് എടുത്തിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് അത് സബ്മിറ്റ് ചെയ്തിട്ട് ചെയ്യുന്നത്.
നെടുമ്പായിക്കുളത്ത് റോഡ് പണി
അപ്പോൾ ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് വലിയൊരു വർക്കല്ല, NHനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വർക്കല്ല. പക്ഷേ ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു വർക്ക് വരില്ല. കാരണം ഒരു അപ്പോൾ അതുകൊണ്ട് കേരളപുരം ടു എവിടെ അമ്പലത്തെങ്കാല സ്ട്രെച്ചിൽ ഇതുപോലെ വെള്ളക്കെട്ട്, വെള്ളം ഒഴുകി പോകാത്തതും മറ്റേ എല്ലാം പരിശോധിച്ചിട്ട് അതിനുള്ള ഇത് വർക്ക് അവർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി NHIയിൽ കൊടുത്ത് ഫണ്ട് വാങ്ങിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു.
അമ്പലത്തിൽ
3 മാസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്ന്.
നമ്മുടെ നെടുമ്പായിക്കുളത്തെ വളരെ ദീർഘകാലമായി ഉണ്ടായിരുന്ന പ്രശ്നമാണ് nedumpayikkulam ജംഗ്ഷനിലെ വെള്ളക്കെട്ട്. അതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് ഇവിടുത്തെ പ്രദേശവാസികളും വ്യാപാരി വ്യവസായികളും ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികളും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നെടുമ്പായിക്കുളത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും ചേർന്ന് ബഹുമാനപ്പെട്ട MP യുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MP ഇന്ന് ഇവിടെ സ്ഥലം സന്ദർശിച്ച് ഇതിന് വേണ്ടുന്ന ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട നാഷണൽ ഹൈവേയിലെ ഉദ്യോഗസ്ഥരുമായി നേരിട്ട് സംസാരിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നെടുമ്പായിക്കുളത്തെ ഈ പ്രശ്നം വളരെ ഗുരുതര പ്രശ്നമാണെന്ന് MP ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ഒരു 3 മാസം കാലാവധിക്കുള്ളിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇതിനൊരു പരിഹാരം കാണാമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ MP-ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട MP ഉദ്യോഗസ്ഥരെ വിളിച്ച MP-ക്ക് നെടുമ്പായിക്കുളത്തുള്ള കോൺഗ്രസ് പ്രവർത്തകർക്കുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ പ്രദേശവാസികളെല്ലാവരും, ഓട്ടോ തൊഴിലാളികളും വ്യാപാരി സുഹൃത്തുക്കളും ഒന്നടങ്കം അവരുടെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട MP-യുടെ ശ്രദ്ധയിൽ നേരിട്ട് പെടുത്തി അദ്ദേഹത്തിന് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ പ്രധാനപരമായ ഒരു ഇടപെടലുണ്ടായത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വലിയൊരു പ്രതിഷേധം നടത്തുകയുണ്ടായി. അതെല്ലാം അധികാരികളിലെ വലിയ ചാനലുകൾ അതെല്ലാം നല്ല രീതിയിൽ പ്രോഗ്രാം ചെയ്യുകയും, കാരണം അതുകൊണ്ട് ഉണ്ടായി നമ്മുടെ ബഹുമാനപ്പെട്ട MP ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം 3 മാസത്തിനകത്ത് ഇത് പരിഹരിച്ച് ഇതിനൊരു നല്ലൊരു നടപടിക്രമം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. MP-ക്കും നല്ല ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുന്നു.
കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുത്തെ വെള്ളക്കെട്ടിനോട് ഇതായിട്ടൊന്ന് പ്രതികരിക്കാനായിട്ട് നമ്മളൊരു കളിവെള്ളം ഒഴുക്കിക്കൊണ്ട് ഒരു പ്രതിഷേധം നടത്തിയായിരുന്നു. അത് kundara media ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും നമുക്ക് അനുകൂലമായി അത് വാർത്ത ചിത്രീകരിക്കുകയും കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ MP, panchayat president, vice president, മെമ്പർമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഈ സ്ഥലം സന്ദർശിച്ച് അന്നേരം തന്നെ MP ഇടപെട്ട് ഹൈവേ അതോറിറ്റി എഞ്ചിനീയർമാരെ വിളിക്കുകയും അപ്പോൾ നമുക്ക് ഉടൻ തന്നെ ഒരു ശാശ്വതമായ പരിഹാരം നെടുമ്പായിക്കുളത്തിന് ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിൽ പ്രത്യേകിച്ചും വന്ന എല്ലാ മാധ്യമ പ്രവർത്തകരെയും, കുറേ മാധ്യമപ്രവർത്തകർ സുഹൃത്തുക്കളായ എല്ലാവരും വന്നിരുന്നു. അവരിതൊക്കെ മാധ്യമത്തിൽ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര പെട്ടെന്ന് ഒരു ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ MP ഇവിടെ സന്ദർശിക്കാൻ ഇടയായതെന്ന് ഞങ്ങൾ കരുതുന്നു. ഞാൻ എല്ലാ മാധ്യമങ്ങൾക്കും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ MP-ക്കും മറ്റുള്ള ജനപ്രതിനിധികൾക്കെല്ലാം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാം പരിഹരിച്ചു കേട്ടോ. കേട്ടോ, എവിടെ പോയതാ?
പള്ളിയിൽ പോയി.
അല്ലെങ്കിൽ
പ്രാർത്ഥന ഉണ്ടായിരുന്നു സാർ. സാറിന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആകെ നമ്മൾ പ്രാർത്ഥനയേ ഉള്ളൂ.
ശരി, വാർത്തക്കാരെല്ലാം അവിടെ ഉണ്ട്.
നമസ്കാരം. ഹലോ, അവരെ.
ആ.